നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കാൻ തൃശൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള കാൻസർ രോഗ നിർണയ ക്യാമ്പ് നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P A Muhammad ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്യാൻസറിന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് ആകെ ഒരുമിച്ച് കൂട്ടി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു ഏർപ്പാടുണ്ടാക്കണമെന്ന് തോന്നിയത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിനാണ്. മിക്കവാറും എല്ലാ പഞ്ചായത്തുകളും അതിനോട് യോജിക്കുകയും ചെയ്തു. ഇപ്പോൾ അതിൻ്റെ മൂന്നാം ഘട്ട പരിശോധന നടക്കുകയാണ്. ഏകദേശം അറുന്നൂറോളം ക്യാൻസർ രോഗികളെ കണ്ടെത്താൻ ഇതുകൊണ്ട് കഴിഞ്ഞു. ആ കണ്ടെത്തിയവരുടെ മഹാഭൂരിപക്ഷവും അതിൻ്റെ ആദ്യ സ്റ്റേജിലുള്ളവരായിരുന്നു. ആദ്യ സ്റ്റേജിലുള്ളവരായിരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് റിക്കവറി പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അങ്ങനെ റിക്കവറി പോസിബിലിറ്റി കൂടുതലുള്ള ആ സ്റ്റേജിൽ തന്നെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം, സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നല്ല കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. കാൻ തൃശൂർ പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസർ പി കെ രാജു പദ്ധതി വിശദീകരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ആരോഗ്യ standing committee chairman K K Santhosh, ക്ഷേമകാര്യ standing committee chairperson Bindu Pradeep, block panchayat member Jubi Pradeep, ward മെമ്പർമാരായ K R Dasan, P V Senthilkumar, Raseena Khalid, C S Manikandan, Sreedevi Madhavan, Vadanappally സാമൂഹിക ആരോഗ്യ കേന്ദ്രം health supervisor K Gopakumar, C D S chairperson Kamalam Sreekumar, Nattika കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor K S Kishore, health inspector T P Hanish Kumar എന്നിവർ സംസാരിച്ചു. Gynaecology, surgery, oncology, dental, E N T, pulmonology എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് പേർ പങ്കെടുത്തു. നാട്ടിക, വലപ്പാട്, തളിക്കുളം, വാടനപ്പള്ളി ആരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.